ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഉച്ചക്ക് വീട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കോലായിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ മഴയൊന്നുമില്ല. വെറുതെ ഒന്നിങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ നടന്നതാണ്. നടന്ന് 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 ഇങ്ങനെ അങ്ങ് റോട്ടിലെത്തിപ്പോയി. റോട്ടിൽ നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ അങ്ങാടി ദൂരെ ഇങ്ങനെ കാണാം. അങ്ങാടി വളരെ സജീവമാണ്. ആളുകളൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും ഏർപ്പെട്ടിരിക്കുകയാണ്. തിരക്കാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ ആ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ നിൽക്കുന്ന അവിടെ ഒരു 4 ഷട്ടറുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. 2 നിലയുള്ളൊരു ബിൽഡിങ്ങാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞ ഒരു 3-4 മാസം മുന്നേ വരെ അതിൽ ഒരു വലിയ ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു. ആ 2 നിലയിലുള്ള ടെക്സ്റ്റൈൽസ്, അറ്റത്തുള്ള റൂമിൽ ഒരു ചെരുപ്പ് കടയുണ്ടായിരുന്നു. ഇപ്പോൾ അത് രണ്ടും പൂട്ടിപ്പോയി. തുടക്കത്തിൽ നല്ല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നാണ് കേട്ടത്, എന്തോ രണ്ടും പൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ചാറ്റൽ മഴ അങ്ങനെ വന്നപ്പോൾ ഞാൻ മെല്ലെ ആ കടനെ മുന്നിലേക്ക് കൊണ്ട് കയറി. അതിന് മുമ്പിൽ ഇങ്ങനെ ഷീറ്റൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പം മഴ നനയാതിരിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറിയതാണ്. മാത്രമല്ല ആ ടെക്സ്റ്റൈൽസിൻ്റെ പഴയ ഒരു ബാക്കി എന്നുള്ള നിലക്ക് അവർ മുമ്പ് ഡിസ്പ്ലേ ഒക്കെ വെച്ചിരുന്ന ഒരു പെട്ടി അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ആ പെട്ടിന് മുകളിൽ കയറി ഇങ്ങനെ ഇരുന്നു. ഒരു ബൈക്ക് അവിടേക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. ബൈക്ക് ആ ചെരുപ്പ് കടന് മുമ്പിൽ വന്ന് നിർത്തിയത്. ബാക്കിലൊരു ബാഗുണ്ട്. അയാളുടെ ശരീരത്തിൽ ഇങ്ങനെ ഘടിപ്പിച്ച മാതിരി ഒരു ബാഗുണ്ട്. അതുപോലെ അത്ര തന്നെ വലുതല്ലെങ്കിലും ഒരു ബാഗ് ഫ്രണ്ടിലുമുണ്ട്. ആ രണ്ട് ബാഗിൻ്റെ ഇടയിൽ അയാളിങ്ങനെ ഇരിക്കുകയാണ്. ബൈക്കിൽ നിന്ന് ഇറങ്ങാതെ തന്നെ അയാൾ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് ആരൊക്കെ വിളിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു കൗതുകത്തിന് ശ്രദ്ധിച്ച് അയാളുള്ള സ്ഥലം പറഞ്ഞു കൊടുക്കണം. ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, പെട്ടെന്ന് വരണം, എനിക്ക് തിരക്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആരൊക്കെ വിളിക്കുന്നുണ്ട് അയാൾ. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ ഭാഗത്തുള്ള ആ വഴിയിൽ നിന്ന് ഒരു ബൈക്കിൽ ഒരു 4 പയ്യൻസിൻ്റെ എൻട്രിയാണ്. ഒരൊറ്റ ബൈക്കിൽ നാലാളും മിന്നൽ വേഗത്തിലാണ് മെയിൻ റോട്ടിലേക്ക് കയറിയത്. അപ്പോൾ ഓടി വന്ന ഒരു ടിപ്പറിൻ്റെ മുന്നിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടെന്ന് പറയാൻ വയ്യ. അതിനേക്കാളും നേരത്തെ എന്തുകൊണ്ടോ ഞാൻ നോക്കട്ടെ. ആ ടിപ്പർ ഡ്രൈവറുടെ വായെന്ന് ഉരുകി ഒലിച്ച ഈയം എൻ്റെ ചെവിയിലിങ്ങനെ തളക്കുകയാണ്. പക്ഷേ നമ്മളെ പയ്യൻസിന് അതൊന്നൊരു പ്രശ്നമല്ല. അവരത് കേട്ട ഭാവം തന്നെയല്ല. അവർ നേരെ ആ ബൈക്കിലുള്ള ആളടുത്തേക്ക് ചെന്ന് അവിടെ ചെന്ന് അയാൾ ആ ബാഗ് തുറന്ന് ഒരു സാധനം കൊടുക്കുന്നുണ്ട്. ഒരു സാമാന്യം വലിയൊരു പെട്ടി കൊടുക്കുന്നു. ഒരു കടലാസിലെന്തോ ഒപ്പിടിക്കുന്നു. പിള്ളേർ വന്നതിനേക്കാളും വേഗത്തിൽ അവിടുന്ന് ഓടുകയാണ്. അയാൾ വീണ്ടും ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ വന്നു, ഞാൻ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടായാലും അവിടെ ബൈക്ക് വന്ന് നിർത്തുന്നു, ആരൊക്കെയോ ഫോൺ ചെയ്യുന്നു, ആരൊക്കെയോ വരുന്നു. ഇത് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരു സംശയം, എന്താണ് ഇയാൾ ഈ കൊടുക്കുന്നത്, ഈ ആളുകളെന്താ വാങ്ങിക്കൊണ്ടുവന്നത്?
ഇനി വല്ല മയക്കുമരുന്ന് മറ്റോ ആണോ? എൻ്റെ തന്ത വൈബ് വിജൃംഭിച്ചു. ഞാൻ അവിടുന്ന് ചാടി എണീറ്റ് ഒറ്റ ഓട്ടം. ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഒരു കുറുക്കോഴിയുണ്ട്. ഓടി നേരെ ചെന്ന് നിന്നത് ഈ നാല് പയ്യന്മാർ വന്നിട്ടുണ്ടല്ലോ, അതിലൊരുത്തൻ്റെ വീടിൻ്റെ മുറ്റത്താണ്. ഇത് നാലാളും എൻ്റെ അയൽവാസികളാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഞാൻ ഒന്നുകൂടി ഞെട്ടിപ്പോയി. ഇവരൊരു വലിയ പെട്ടിയിലാണത് കൊണ്ടുവന്നത്. അപ്പോൾ ഈ മയക്കുമരുന്നൊക്കെ പറഞ്ഞാൽ ചെറിയ പൊതിയിലൊക്കെ ആൾക്കാർ വാങ്ങിക്കുക. ഇനി ഇവർ ഇതിൻ്റെ വലിയ മൊത്തം ഡീലർമാരായിട്ടായിരിക്കുമോ? സംഭവം എന്ന് വെച്ചാൽ ഈ വീട്ടിലെ വീട്ടുകാരനും വീട്ടുകാരത്തിയും ഈ വേറെ കുറച്ച് ചെറിയ മക്കളൊക്കെ ഉണ്ട്. ഇവരൊക്കെ കൂടെ കൂടി ഈ പെട്ടി പൊളിച്ചിട്ട് അത് വീതം വെക്കുക. അപ്പോൾ എന്താണെന്ന് അറിയണമല്ലോ. ഞാനിങ്ങനെ മെല്ലെ ഒന്ന് പതുങ്ങി പരിങ്ങി അവിടെ അങ്ങ് നിന്ന്. അപ്പോഴത്തേക്ക് വീട്ടുകാരൻ എന്നെ കണ്ട്, ആ അമീനെ എന്താ മഴത്തൊക്കെ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് കയറി പോര്. എന്തായാലും കാര്യമൊന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ മെല്ലെ ഇങ്ങനെ ചെന്ന് ഞാൻ മുറ്റത്ത് ചെന്ന് ആ ഇറയത്തിങ്ങനെ നിന്ന് ഞാനിങ്ങനെ നോക്കി, എന്താ പരിപാടി? അപ്പോഴത്തേക്ക് വീട്ടുകാരത്തി ഒരു തോർത്തൊക്കെ കൊണ്ടുവന്ന് എന്നോട് തലോർത്താൻ പറഞ്ഞ്, അത് പിന്നെ എൻ്റെ ആങ്ങളൻ്റെ മകളെ കല്യാണം അടുത്ത ആഴ്ച. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടിയൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ, അവർക്ക് ഒരേ കളറുള്ള കുപ്പായം വേണം, ഒരേ കളറുള്ള പാൻറ്റ് വേണം, ഒരേ കളർ ഷൂ വേണം. അപ്പം അങ്ങനെ ഷൂ ഓർഡർ ചെയ്തിന് അവർ, അത് കൊണ്ടുവന്നിട്ട് അത് നോക്കുക അവർ. അപ്പോൾ വീട്ടുകാരനും എഴുന്നേറ്റു. ആ ഓൺലൈനിലാവുമ്പോൾ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഒരുപാട് ബ്രാൻഡുകളുണ്ടാവും, സെലക്ഷൻ ഉണ്ടാവും, പിന്നെ കുട്ടികളല്ലേ. അപ്പം ഞാൻ ചോദിച്ചു, നമ്മളെ ഈ നാട്ടിലും കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെയുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങിയാൽ പോരെ, ഈ ബ്രാൻഡും ഈ സെലക്ഷനൊക്കെ ഇവിടുന്ന് കിട്ടൂലേ? ഏയ് ആ ഒന്നും പറ്റൂല, ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയ കുട്ടികളല്ലേ, പുതിയ ജനറേഷനല്ലേ അവർ, ഓര് നമ്മൾ പറയുമ്പോഴൊന്നും നടക്കൂലെന്നേ. അല്ല, എനിക്കങ്ങനെ അഭിപ്രായമൊന്നുമില്ല. നമ്മളെ കുട്ടികളെ ഒരാവശ്യത്തിന് നിയന്ത്രണവും നിരോധവും ഒക്കെ വേണം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അതല്ല പറയാനുള്ളത്. ഈ ഓൺലൈനിൽ സാധനം വാങ്ങുന്ന കാര്യം ഞാനും കേട്ടിട്ടുണ്ട്, അതിൽ പെട്ടുപോയ ചില കഥകളും അതും ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളെ അങ്ങാടിയിൽ ആളുകൾ കച്ചവടം തുടങ്ങിയതേ ഇന്ന് നാട്ടുകാർ അവിടെ നിന്നെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കരുതിയിട്ടാണ്. നമ്മൾ ഇവിടുന്ന് ഒരു സാധനം വാങ്ങുന്നില്ലെങ്കിൽ പിന്നെ അതിൻ്റെയൊക്കെ അത് കച്ചവടം പൂട്ടി പോകാന്നല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടാവില്ല. ഒരു പൂട്ടിക്കോട്ടെ നമുക്കെന്താ എന്ന് നിങ്ങൾ ചോദിക്കും ന്യായമായിട്ടും. പക്ഷേ നമ്മളെ നാട്ടിലെ കച്ചവടക്കാർ എല്ലാവരോടും പൂട്ടിപ്പോയാൽ നമ്മളിങ്ങനെ ഈ ഓൺലൈനിൽ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കൽ തുടർന്നാൽ ഒരു ദിവസം പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഈറ്റങ്ങളിലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ വയനാട്ടിൽ ഈ വ്യാപാരി വ്യവസായികളുടെ സംഘടനകളും കൂട്ടായ്മകളൊക്കെ എന്തോരം സംഭാവനകളും സഹായങ്ങളോ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ഓൺലൈനുകാരൻ തിരിഞ്ഞു നോക്കിയോ? ഒരുത്തനും ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞതൊക്കെ അവർക്ക് മനസ്സിലായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഒരു മുഖഭാവം കണ്ടിട്ടേ വീട്ടുകാരനും വീട്ടുകാരത്തെയും ഇങ്ങനെ മുഖാമുഖം നോക്കി നിൽക്കുക. കുട്ടിയൊക്കെ ഇത് തിരിഞ്ഞില്ലാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ കാര്യമൊക്കെ പറയുമ്പോൾ ഒരുത്തനും ഒരുത്തൻ്റെ ചെവിയിൽ ഇങ്ങനെ സ്വകാര്യം പറഞ്ഞത്.
അപ്പോൾ ഞാൻ കേൾക്കണ്ടെന്ന് കരുതിയിട്ടാണ് അവന് പതുക്കെ പറഞ്ഞത്. എന്നാലും ഞാൻ കേട്ടുപോയി. സംഗതി ആ കുട്ടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ഓൻ പറഞ്ഞ നേരാ, ഇതൊക്കെ ഒരു തന്ത വൈബല്ലേ. പക്ഷേ ഈ തന്ത വൈബിലും ചില കാര്യമുണ്ട് എന്നുള്ളത് തന്തമാർക്കെങ്കിലും മനസ്സിലാവാഞ്ഞാൽ വലിയ പ്രശ്നമാണ്. എന്താ ചെയ്യുക, തന്ത വൈബാ.